Hi all, welcome back. അപ്പോൾ നമ്മളിന്നൊരു ക്വിക്കായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ കാണാൻ പോകുന്നത്. അപ്പോൾ wheat ദോശയുടെ batter ബാക്കി വന്നതും വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്വീറ്റായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഉണ്ടാക്കുന്നത് നമ്മൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പറയാം, ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം ഒന്നുമല്ല. എന്നാൽ പോലും നമ്മൾ റിപ്പീറ്റായിട്ട് ദോശ തന്നെ ഉണ്ടാക്കാതെ അതിന് പകരം കുറച്ച് വെറൈറ്റി ആയിട്ട് എന്നാൽ ഹെൽത്തിയുമായിട്ട് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ബനാന കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത്തപ്പഴമാണ് ഇതിലേക്ക് എടുത്തേക്കണത്. ഏത് പഴം വേണേലും എടുക്കാം കേട്ടോ. അത് മിക്സിയിൽ ജാറിലിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഈ എഗ്ഗിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ മിക്സ് ചെയ്ത് മിക്സിയുടെ ജാറിൽ തന്നെ ഒന്ന് മിക്സ് എന്താണ് അരച്ചെടുത്താലും മതി. അപ്പം ഞാനിതിങ്ങനെ ഓരോന്നായിട്ട് ആഡ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഇതാ ബാക്കി വന്നിട്ടുള്ള ദോശയുടെ ബാറ്ററും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബാറ്ററിൽ ഞാൻ ഉപ്പ് കുറച്ചിട്ടാണ്, വളരെ കുറച്ചാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഇത് കുട്ടികൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് സ്വീറ്റായിട്ടുള്ള ഫില്ലിങ് തന്നെ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിൽ ഉപ്പ് കുറവാണ്. അപ്പം നമ്മളിനി ആഡ് ചെയ്യുന്ന ഷുഗറിൻ്റെ ആ ഒരു മധുരമാണ് കൂടുതലായിട്ട് നിൽക്കുകയുള്ളൂ. ഇതാ ഇതിലേക്ക് ഇനി കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിലാണ് എല്ലാം കൂടെ മിക്സ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തേങ്ങ ഇട്ട് കൊടുക്കണ്ട. എഗ്ഗ്, wheat batter, അതുപോലെ തന്നെ ഷുഗർ, പിന്നെ പഴം, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്ത് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അടിച്ചെടുത്തിട്ട് തേങ്ങ ഇട്ട് കൊടുത്താൽ മതി, തേങ്ങ അതിൻ്റെ കൂടെ അരക്കണ്ട. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് കുറച്ച് ഷുഗറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഏലക്കായും ജീരകവും ചെറുജീരകം ഉണ്ടല്ലോ, അതും കൂടെ വേണമെങ്കിൽ പൊടിച്ചിട്ട് ചേർക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഏലക്ക മാത്രമായാലും പൊടിച്ചിട്ട് ചേർത്താൽ മതി. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലൊരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യും കൂടെ തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള batter ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിത് ആവിയിൽ വെച്ചിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ആവിയിൽ വെച്ച് വേവിക്കാൻ പറ്റിയ ഏതെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ട് നമുക്കിതുപോലെ ആവിയിൽ വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ നട്ട്സും കിസ്മിസും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ recipe. ഇനിയും നമുക്ക് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇതിനു മുമ്പ് ഇട്ടിട്ടുള്ള വ്ളോഗ്സൊക്കെ കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then bye.